അത് ഉണങ്ങി തോന്നണല്ലേ? ഇല്ലേ?
വേണ്ട,
ഇല്ലടാ, നേരത്തെ ഇത് ഭയങ്കര ഇതായിരുന്നു, ശരിക്കും ഇതുണ്ടായിരുന്നു.
വേണ്ട, നെറ്റിക്ക് മണ്ണ്
നോക്കട്ടെ, അതാണ്
മുറിവ് വലുതായിണ്ട്.
ഇതല്ലേ?
ഉം.
ഇത് കാണുന്ന മുറിവ്.
ഉം.
ഇനി തുടക്കിട്ടോ.
ആ, അതല്ല, മണ്ണ് മൂടിയ
കടി കൂടുമ്പോ തുടങ്ങുന്നത്.
ഉം.
പക്ഷെ ഇതിന് മുന്നത്തെ കണ്ടുണ്ടാവും. ഇതിന്റെ മറ്റേ സൈഡിലേക്ക് ഉണങ്ങി.
അത് ഈച്ച പിടിക്കുന്ന, ഈച്ച ഈച്ച
ആ.
ഓ,
ഈച്ച പിടിക്കുന്നുണ്ടെങ്കിൽ തുടങ്ങുന്നത്.
സൂം ചെയ്യുന്നറിയാതെ.
ഹലോ. സാറ് കണ്ടില്ലേ?
ആ മുമ്പിലിരിക്കണം അല്ലേ?
ഉം, അവൻ തന്നെ.
വീഡിയോ ആണോ?
ആ.
വാരിട്ടു.
ഉണ്ടോ?
ഇറങ്ങിയ വശം തന്നെ മണ്ണ് വാരിട്ടോ. അവിടെ എത്തിയ സോന.
അവിടെ ആൾക്കാരുണ്ട്.
അവിടെ ആൾക്കാരുണ്ട്. ആ, അതെ. ഫസ്റ്റ് ദിവസം കണ്ട സാധനം പറയാ. ഇനി അവനെ ഇങ്ങോട്ട് കയറ്റി വിടാൻ നോക്കണം. ഏ
പോകുന്ന ആനയാണ്. ദാ ആന നടന്ന് അങ്ങോട്ടേക്ക് കയറുന്നു. ആനയുടെ ആരോഗ്യസ്ഥിതിയിലടക്കം ആരോഗ്യസ്ഥിതിയിലടക്കം വലിയ വലിയ ആശങ്കയുണ്ട്. കാരണം അതിന്റെ മസ്തകത്തിൽ നിന്ന് ഈ പഴുപ്പ് ഒലിച്ചിറങ്ങുന്നു. അതോടൊപ്പം തന്നെ ആന ഈ ഏറെ നേരം മുട്ട്, ക്ഷമിക്കണം, തുമ്പിക്കൈയും അതോടൊപ്പം തന്നെ കൊമ്പും നിലത്ത് കുത്തി നിൽക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. സ്കെയിൽ നമ്മൾ ഇത് കാണുന്ന സമയത്ത് ആന തുരുത്തിലേക്ക് കയറുന്നു. അങ്ങനെയെങ്കിൽ ഈ തുരുത്തിൽ വെച്ച ഒരു കാരണവശാലും ഈ ദൗത്യം നടക്കില്ല. കാരണം തുരുത്തിനപ്പുറത്തെ സൈഡിലും വെള്ളമാണ്. അതിനെതിർവശത്ത്, അതായത് ആ തുരുത്തിനപ്പുറമുള്ളത് ഒരു റബ്ബർ തോട്ടമാണ് സ്കെയിൻ. ആ റബ്ബർ തോട്ടത്തിലേക്ക് ഈ ആന കയറിയാൽ മാത്രമാണ് ഈ ദൗത്യം നടക്കുകയുള്ളൂ. ആ റബ്ബർ തോട്ടത്തിലേക്ക് ആനയെ ഓടി ഓടിച്ചു കയറ്റുന്നതിന് വേണ്ടിയാണ് കഴിഞ്ഞ ദിവസം അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള സംഘം ഒരു പടക്കം പൊട്ടിച്ചത്. പിന്നീട് ഈ പരിഭ്രാന്തിപ്പെട്ട ആന അവിടെ നിന്ന് ഏറെ ദൂരം ഓടി, ഏറെ ദൂരം ഓടി ആനയെ പിന്നീട് കണ്ടെത്താൻ കഴിഞ്ഞില്ല. രണ്ട്
അമ്മേ, ഇത് ഇത് കേട്ടോ,
ആ ആന
ചൊറിച്ചില്.
ബാക്കിലേക്ക് നോക്കണം ഇടയ്ക്ക്.
ആ, ഞാൻ പോകുന്നു.
ഈ സാഹചര്യത്തിലാണ് പലപ്പോഴും നമ്മൾ ഈ കുങ്കിയാനകൾ ഉപയോഗിക്കുക. ഈ കൂട്ടത്തിൽ ആന പെടുന്ന സമയത്ത് ഈ കുങ്കിയാനകളുടെ സഹായത്തോടു കൂടി മറ്റ് ആനകളെ മാറ്റിയതിനു ശേഷമായിരിക്കും ഈ ആനയെ ചികിത്സിക്കുക. ഇവിടെ നിന്ന് എസ് കെ എൻ ചോദി ചോദിച്ചതിന്റെ ഒരു ചോദ്യത്തിന്റെ തുടർച്ച പറയുകയാണെങ്കിൽ എസ് കെ എൻ ഇതിന് തൊട്ടപ്പുറത്ത് റബ്ബർ പ്ലാന്റേഷൻ ആണ്. സ്വാഭാവികമായും ഈ പ്ലാന്റേഷനിലേക്ക് ആന കടക്കുകയും അവിടെ നിന്ന് ഇതിന് വനത്തിലേക്ക് കടന്ന് കയറാനും കഴിയും. അങ്ങനെയാണ് കഴിഞ്ഞ ദിവസം സംഭവിച്ചത്. അതായത് ഇവർ ഇല്ലിത്തുരുത്തിൽ നിന്ന് പ്ലാന്റേഷനിലേക്ക് ആനയെ കയറ്റാൻ ശ്രമിക്കുന്നു, അതിനുവേണ്ടി ഒരു പടക്കം പൊട്ടിക്കുന്നു. പക്ഷേ ഈ പ്ലാന്റേഷനിലേക്ക് കയറിയ ആന പ്ലാന്റേഷനിൽ നിന്നില്ല. അവിടെ നിന്ന് ആന പരിഭ്രാന്തിപ്പെട്ട് ഓടി ഒരു കിലോമീറ്റർ അകലെ നിന്ന് കഴിഞ്ഞാൽ ഈ പുറമേ നിന്ന് നോക്കിയാൽ ആനയെ കാണാൻ കഴിയില്ല. പക്ഷെ ആനയുടെ അടുത്തേക്ക് ചെല്ലണം. പക്ഷേ എസ് കെ എൻ ഇതിൽ ഏറ്റവും സങ്കീർണമാകുന്നത്, ഈ ദൗത്യത്തിൽ സങ്കീർണമാകുന്നത് ഈ ആന ഒറ്റയ്ക്ക് സഞ്ചരിച്ചിരുന്ന ആന കൂട്ടത്തോടൊപ്പം സഞ്ചരിക്കുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ഈ ആന ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കുന്ന സമയത്താണ് ആ ദൃശ്യങ്ങൾ നമ്മൾ പുറത്തുവിടുന്നത്. പിന്നീട് വനംവകുപ്പിന് ആ വിവരങ്ങൾ കൈമാറിക്കൊണ്ട് വനംവകുപ്പ് ഇവിടെ എത്തി ഈ ആനയുടെ അടുത്തെത്തി പരിശോധിക്കുന്നത്. ഇപ്പോൾ മറുവശത്ത്, അതായത് ഈ ആന നിൽക്കുന്നതിന്റെ മറുവശത്ത് D F O R Lakshmi വാഹനത്തിൽ വരുന്ന എനിക്ക് കാണാൻ കഴിയുന്നുണ്ട്. പക്ഷേ